ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇത് അതിശക്തമായ നിലയിൽ സുവിശേഷ യോഗങ്ങളിൽ ദൈവദാസന്മാർ, സുവിശേഷകന്മാർ പ്രഘോഷിക്കുന്ന ഒരു വിഷയമാണ്. ഇതിനെ സംബന്ധിച്ച് വിശ്വാസ സമൂഹത്തിനിടയിൽ വലിയ ചിന്തകളുണ്ട്, ഭയമുണ്ട്, ആവേശമുണ്ട്, പരിഭ്രമമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ എന്താണ് ജീവപുസ്തകത്തിൽ പേരെഴുതുക എന്ന് പറഞ്ഞാൽ എന്താണ്, അത് പുതിയ നിയമസഭയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ല ഇന്ന് ജീവന്റെ പുസ്തകം എന്നൊരു പുസ്തകമുണ്ടോ?
ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഇത് വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ നാം കാണുന്ന ഒരു വാക്യമാണ്. ബ്രദർ ജോൺ ലോറൻസ് എന്ന വ്യക്തി ഈ വിഷയത്തെക്കുറിച്ച് മാത്രമല്ല, നിലവിലുള്ള പല വചന സത്യങ്ങളെയും വളച്ചൊടിച്ച് അതിനെ വല്ലാത്ത വിധത്തിൽ ആക്കി, വിശേഷാൽ ദൈവജനത്തിന്റെ പ്രത്യാശയുടെ നങ്കൂരമായ വിഷയങ്ങളെ അദ്ദേഹം വളരെ വികലമാക്കി മാറ്റി, വളരെ പരിഹാസം നിറഞ്ഞ വാക്കുകളിലൂടെയും ഭാവത്തിലൂടെയും ശൈലികളിലൂടെയും പല വീഡിയോകൾ ചെയ്തിട്ടുള്ളതായി ശ്രോതാക്കളിൽ പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം വചനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നവകാശപ്പെടുന്ന പല കാര്യങ്ങളും സത്യത്തോട്, സത്യവ്യാഖ്യാനത്തോട് എത്രത്തോളം നീതി പുലർത്തുന്നുണ്ട് എന്ന് തന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കൊന്ന് കേൾക്കാം.
നിലവിലുള്ള സത്യത്തോട് വിയോജിക്കുന്ന നിലയിലായിരിക്കാം നമ്മുടെ ക്ലാസ്സുകൾ. എങ്കിലും
അദ്ദേഹം എത്ര സത്യസന്ധമായ തന്റെ നാവ് ആ കാര്യം പറഞ്ഞിരിക്കുന്നത്. ക്രൈസ്തവ സഭകളിൽ നിലവിലുള്ള സത്യത്തോട് വിയോജിക്കുന്ന നിലയിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ശ്രദ്ധിക്കുക, നിലവിലുള്ള പഠിപ്പിക്കലുകളോടല്ല, നിലവിലുള്ള വ്യാഖ്യാനങ്ങളോടല്ല, നിലവിലുള്ള സത്യത്തോട് വിയോജിപ്പ്, യോജിപ്പല്ല, സത്യത്തോട് യോജിപ്പല്ല, നിലവിലുള്ള സത്യത്തോട് വിയോജിക്കുന്ന നിലയിലായിരിക്കാം ക്ലാസ് പോകുന്നത്. അല്ല, ഇദ്ദേഹത്തിന്റെ ചാനലിൽ കേട്ടിട്ട് ഇദ്ദേഹത്തിന്റെ ക്ലാസ് കേട്ടിട്ട് അല്ലേലിയോ സ്തോത്രവും പ്രൈസലോടും ആമേനൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ പറയുക, നിലവിലുള്ള സത്യത്തോട് വിയോജിപ്പുള്ള നിലയിൽ ഇദ്ദേഹം പഠിപ്പിക്കുന്നത് അസത്യമല്ലേ? നിങ്ങളൊക്കെ എന്ത് കേട്ടിട്ടാണ് നാവ് ഉള്ള കാര്യം പറയുന്നത്? അതെന്താ വെച്ചാൽ പണ്ട് സത്യോപദേശത്തിൽ നിന്ന ഒരാളാണ്.
അപ്പോൾ ആ ഉപദേശത്തിന്റെ ഒരു സത്യസന്ധത അല്പം ഉള്ളിൽ കിടപ്പുണ്ട്. അതാ ഉള്ള കാര്യം പറഞ്ഞത്. നിലവിലുള്ള സത്യത്തോട് വിയോജിക്കുന്ന നിലയിലായിരിക്കും അദ്ദേഹത്തിനെ പഠിപ്പിക്കുക. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചും ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതുക എന്നുള്ള വിഷയത്തെക്കുറിച്ചും ഇദ്ദേഹം പറയാൻ പോകുന്നത് നിലവിലുള്ള സത്യത്തോട് അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തോട് ശരിയായ പഠിപ്പിക്കലോട് വിയോജിപ്പുള്ള നിലയിലായിരിക്കാം ഇദ്ദേഹത്തിന്റെ പഠിപ്പിക്കൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ശ്രോതാക്കൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം കേൾക്കാനും കേട്ടോ. അപ്പോൾ നമുക്ക് തുടർന്നുള്ളത് നമുക്ക് കേൾക്കാം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പഠിപ്പിക്കലിലേക്ക് നമ്മൾ ഇറങ്ങുന്നതിന് മുൻപ് വിശുദ്ധ വേദപുസ്തകത്തെയും കർത്താവായ യേശു ക്രിസ്തുവിനെയും താൻ എങ്ങനെയാണ് കാണുന്നതെന്ന് തന്റെ സ്വന്തം വാക്കിൽ പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേൾക്കാം. എന്നിട്ട് വേണമല്ലോ പഠിപ്പിക്കുന്ന അധ്യാപകന്റെ ആ നിലവാരവും നിലപാടും അറിഞ്ഞിട്ട് വേണമല്ലോ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അതിന്റെ മുൻപിലിരിക്കുവാൻ. അപ്പോൾ ഇതൊന്ന് കേട്ടാട്ടെ.
ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് കർത്താവ് പറഞ്ഞു. 2000 വർഷമായിട്ട് ഇതുവരെ വന്നില്ല. എന്നിട്ട് നമ്മൾ ലോകത്തോട് പറയുന്നത് വേദപുസ്തകം സത്യമാണ്, യേശു പറയുന്നതെല്ലാം സത്യമെന്ന്. ലോകക്കാർക്ക് ഇച്ചിരി കൂടെ വിവരമാവും.
2000 വർഷങ്ങളായിട്ട് കർത്താവ് വരും വരും എന്ന് പറയുന്നതല്ലാതെ വന്നില്ല. അപ്പം കർത്താവ് ഇങ്ങനെ വരുമെന്നൊക്കെ വിളിച്ച് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ. അത് ബൈബിള് ശരിക്കും സത്യമൊന്നുമല്ല, യേശു അങ്ങനെ നേര് പറയുന്ന ആളുമല്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ പക്ഷം. ഒരു പക്ഷേങ്കിൽ ഇദ്ദേഹം അത് അങ്ങനെയല്ല ഉദ്ദേശിച്ച പറഞ്ഞത്. എന്റെ കയ്യിൽ ഈ വീഡിയോയുടെ ഒരു കഷ്ണം മാത്രമേ കിട്ടിയുള്ളൂ. അതിന്റെ ബാക്കി പറയുന്നത് എന്താണെന്നും കൂടി അറിഞ്ഞെങ്കിലേ അദ്ദേഹം പറഞ്ഞത് ഏത് അർത്ഥത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ഇട്ട് തന്നയാൾ തന്ത്രപൂർവ്വം മുറിച്ചെടുത്തിട്ട് അദ്ദേഹത്തെ മനഃപൂർവ്വം അവഹേളിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നെനിക്കറിയില്ല. ഏതായാലും ഒരു കാര്യം സത്യമാണ്, ഇദ്ദേഹം പറഞ്ഞത് തന്നെയാണെന്ന് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ യേശു നുണ പറയുന്നവനും ബൈബിൾ അസത്യം നിറച്ച ഗ്രന്ഥമാണെന്നും താൻ പ്രസ്താവിക്കുന്നതായിരിക്കാം. അല്ല എങ്കിൽ ഇനി യേശു വരും എന്ന് പറയുന്നത് അബദ്ധമാണ്. കാരണം തന്റെ വേറൊരു പഠിപ്പിക്കലുണ്ടായിരുന്നു, AD 70 യേശു വന്നുപോയെന്ന്. അത് അടിസ്ഥാനരഹിതമാണെന്നും വചനവിരുദ്ധമാണെന്നും തെളിയിക്കുന്ന ഒരു പഠന ക്ലാസ് ഞാൻ ഇതിന് മുൻപ് ഒന്ന് ഇദ്ദേഹത്തോടുള്ള ബന്ധത്തോടും, രണ്ട് ഈ മുളക്കുഴയിലാന്ന് തോന്നുന്നു വേറൊരു ലാലിച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയും പഠിപ്പിക്കലിനെ ഖണ്ഡിച്ചുകൊണ്ട് രണ്ട് ക്ലാസ്സുകൾ ഞാൻ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് ഇറങ്ങുന്നില്ല. വേറിട്ട ചിന്തകളുടെ മുൻകാല വീഡിയോകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതലായി കേൾക്കാൻ കഴിയും. അപ്പോൾ ഞാനിവിടെ ചിന്തിക്കുന്നത്, AD 70-ൽ കർത്താവ് വന്നു എങ്കിൽ ഇവിടെ യോഹന്നാൻ തൻ്റെ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കൾ തള്ളിയിടും. ഇത് ഈ പുസ്തകം എഴുതുന്നത് തന്നെ AD 96 ആണ്. അതായത് AD 70-ൽ കർത്താവ് വന്നു പോയതിന് ശേഷം യോഹന്നാൻ അപ്പോസ്തലൻ വെളിപ്പാട് പുസ്തകം എഴുതുമ്പോൾ പറയുകയാണ്, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കൾ തള്ളിയിടും. അപ്പം ന്യായമായി നമുക്കൊരു ചോദ്യമുണ്ട്. AD 70 കഴിഞ്ഞ് 26 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ യോഹന്നാനിലെ വെളിപ്പാട് പുസ്തകം പുറത്തു വരുന്നത്. അപ്പൊ ചോദിക്കാം, യോഹന്നാൻ ഗ്രാമർ അറിയില്ലായിരുന്നുവോ? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാതിരുന്ന ഏവരെയും തീപ്പൊയ്കൾ തള്ളിയിട്ടു എന്നല്ലേ വരേണ്ടത്? കാരണം കഴിഞ്ഞ കൊല്ലം AD 70-ൽ കർത്താവ് വന്നെങ്കിൽ അതിനുശേഷം 1000 ആണ്ട് വാഴ്ചയും കഴിഞ്ഞെങ്കിൽ ഇപ്പോൾ 2025 അപ്പോൾ AD 70 അത് കഴിഞ്ഞ് 1000 വേണ്ട, ഈ കർത്താവ് വന്ന ഉടനെ തന്നെ 1000 ആണ്ട് വാഴ്ച തുടങ്ങില്ല, ഒരു 100 വർഷം കഴിഞ്ഞിട്ട് തുടങ്ങി കൂട്ടിക്കോ. അങ്ങനെ വന്നാൽ പോലും ഏകദേശം 1080 അല്ലെങ്കിൽ 1170 ആ സമയത്ത് 1000 ആണ്ട് വാഴ്ച തീരണ്ടേ? അപ്പൊ പിന്നെ അനുബന്ധ കാര്യങ്ങൾ വീണ്ടും നടക്കണ്ടേ? അപ്പോൾ എങ്ങനെ ചിന്തിച്ചാലും ശരി, ബ്രദർ ജോൺ ലോറൻസ്, താങ്കളുടെ പഠിപ്പിക്കൽ വെറും അബദ്ധമാണ്. ഇനിയല്ല, ഈ യോഹന്നാൻ ഗ്രാമർ അറിയില്ല, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കൾ തള്ളിയിട്ടു എന്നതിന് പകരം തള്ളി ഇടും എന്ന് ഭാവികാലത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഈ യോഹന്നാൻ ഈ നീണ്ട 26 വർഷം അബോധാവസ്ഥയിൽ കിടന്നുറങ്ങിയായിരുന്നോ? അന്ന് കർത്താവ് വന്നപ്പോഴൊന്നും അറിയാതെ വീണ്ടും ഇങ്ങനെ എഴുതി വെക്കാനുള്ള കാരണം എന്താ? അപ്പോൾ എങ്ങനെ ചിന്തിച്ചാലും ഇദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കൽ വെറും അബദ്ധവും വചനത്തിൽ അടിസ്ഥാനമില്ലാത്തതും വചനവിരുദ്ധമാണെന്നും ഇതിനാൽ നമുക്ക് തെളിഞ്ഞു കിട്ടും. പിന്നെ ഞാൻ മുന്നമ്പ് പറഞ്ഞല്ലോ, അദ്ദേഹം തന്നെ പറഞ്ഞു ബൈബിള് ശരിയല്ല, യേശുവും ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ശരിയല്ലാത്ത ബൈബിളിനെ കുറിച്ച് ഇത്ര ആധികാരികമായി പഠിപ്പിക്കാൻ ഇറങ്ങിയത് എന്തിനാ സഹോദര? ഇദ്ദേഹം ഇതിനിടയ്ക്ക് വേറൊരു കാര്യം പറയുന്നുണ്ട്. ഈ യെരുശലേമിൽ പോയി അവിടുത്തെ കുറേ ബുക്ക് സ്റ്റാൾ സന്ദർശിച്ച കാര്യം അത് ഞാൻ പിന്നീട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് മടങ്ങി വരട്ടെ. അപ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് ബൈബിളും ശരിയല്ല, യേശു നുണയനെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന ചില വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഈ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേര് മായ്ച്ചു കളക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഫസ്റ്റ് ടൈം ഈ ബൈബിൾ ഈ വാക്ക്, ഈ പുസ്തകം, ഈ പേര് അല്ലെങ്കിൽ ഈ ഒരു പദം ഉപയോഗിക്കുമ്പോൾ നീതിമാന്മാരായ നേരോടെ നടക്കുന്ന വ്യക്തികളുടെ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ അല്ലെങ്കിൽ മോശയുടെ പേരും വിശ്വസ്തമായ ദൈവത്തെ പിന്തുടരുന്നവരുടെ പേരുകൾ ഈ പുസ്തകത്തിൽ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, മായിച്ചു കളയണമേ എന്ന് പറഞ്ഞാൽ അർത്ഥം ഈ ജനം ഇപ്പോൾ മരണകരമായ പാപം ചെയ്തിരിക്കും. ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കണം, ഈ ജനം മരണകരമായ പാപം ചെയ്തിരിക്കും, ദൈവത്തെ വിട്ടകന്ന് കാളക്കുട്ടി ആരാധിക്കും. അപ്പൊ ഈ ജനത കൊല്ലപ്പെടാൻ 100% ദൈവത്തിന്റെ ജസ്റ്റിസിന്റെ മുമ്പിൽ സാധ്യതയുണ്ട്. ഇദ്ദേഹം പറയുന്ന പ്രാർത്ഥനയുടെ അർത്ഥം എന്തെന്നറിയാമോ? കർത്താവെ, അവരുടെ പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ എൻ്റെ പേര് മായ്ച്ചു കളയണം. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ നീ അവരുടെ തെറ്റ് ക്ഷമിച്ച് അവർക്ക് വരാൻ പോകുന്ന ന്യായവിധിയിൽ നിന്ന് മരണത്തിൽ നിന്ന് അവരെ രക്ഷിക്കണം, അല്ലെങ്കിൽ എൻ്റെ പ്രാണനെ എടുത്തു. അതായത് മോശയുടെ പ്രാർത്ഥനയുടെ റിയൽ അർത്ഥം എന്ന് പറയുന്നത്, കർത്താവെ എൻ്റെ പ്രാണനെ അങ്ങെടുത്ത് എന്നെ അങ്ങ് കൊന്നേര്, ഇതാണ് എൻ്റെ അർത്ഥം. അപ്പൊ ജീവപുസ്തകത്തിൽ നിന്ന് പേര് മായ്ക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ അങ്ങ് എടുത്തോ, എന്നെ മരണത്തിന് വിട്ടേക്ക് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മൾ കേട്ടു, മോശ ഇങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ കാരണം ഇസ്രായേൽ ജനം മരണകരമായ പാപം ചെയ്തു. അവരുടെ അകൃത്യം ക്ഷമിക്കാൻ പാടില്ലാത്ത വിധം അത്രയ്ക്കും ഘോരമായിരുന്നു. മോശ പറയുന്നത് യഹോവയോട്, അവരുടെ പാപം നിലനിർത്തരുത്, അത് മോചിച്ചു കൊടുക്കണം. ഇല്ല എങ്കിൽ എൻ്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയണം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രാണനെ അങ്ങോട്ട് ഞാൻ വിട്ടുതരിക, എന്നെ അങ്ങോട്ട് കൊന്നേക്കണം എന്നാണ് മോശ പറഞ്ഞതിൻ്റെ അർത്ഥമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. നമ്മൾ ഒരർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേര് മായ്ച്ചു കളഞ്ഞാൽ പിന്നെ മരിച്ചവരുടെ ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടല്ലോ എന്നൊരു ചിന്ത വന്നേക്കാം. പക്ഷെ മോശ യഥാർത്ഥത്തിൽ പ്രാർത്ഥിച്ചതിൻ്റെ ലക്ഷ്യം അതാണോ? ജീവന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞേരെ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രാണനെ അങ്ങോട്ട് എടുത്തേരെ, എന്നെ അങ്ങോട്ട് കൊന്നേരെ എന്നാണ് അർത്ഥമെങ്കിൽ ഇദ്ദേഹം 69-ാം സങ്കീർത്തനത്തിൻ്റെ 28-ാം വാക്യം വായിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
അതുപോലെ സങ്കീർത്തനം 69-ന്റെ 29-ാമത്തെ വാക്യം, സങ്കീർത്തനം 69-ന്റെ 29-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: 28-ാം വാക്യം, സോറി. അവരുടെ അകൃത്യത്തോട് അകൃത്യം കൂട്ടണമേ, നിന്റെ നീതിയെ അവർ പ്രാപിക്കരുതേ എന്നുള്ളത്തെ കാര്യമൊക്കെ നിങ്ങൾ വായിച്ചു. ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവരെ മായ്ച്ചു കളയണമേ, നീതിമാന്മാരോടുകൂടെ അവരെ എഴുതരുതേ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി നോക്കിയ, നീതിമാന്മാരുടെ കൂടെ അവരെ എഴുതരുതേ, ജീവപുസ്തകത്തിൽ നിന്ന് അവരുടെ പേരുകളെ മായ്ച്ച് കളയണം.
ഇവിടെ ദാവീദ് തന്നെ ദുഷിച്ച ദുഷ്ടജനത്തെ നോക്കിയിട്ട് യഹോവയോട് പറയുക, അവരുടെ അകൃത്യങ്ങളോട് അകൃത്യം കൂട്ടണമേ, അവരെ ന്യായം വിധിക്കണമെന്നുള്ള അർത്ഥത്തിൽ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവരുടെ പേര് മായ്ച്ചു കളയണമേ. സഹോദരൻ ജോൺ ലോറൻസ്, ഞാനൊന്ന് ചോദിക്കട്ടെ, താങ്കൾ പറഞ്ഞുവല്ലോ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞേരെ എന്ന് മോശ പറയുന്നതിൻ്റെ അർത്ഥം എൻ്റെ പ്രാണനെ അങ്ങോട്ട് എടുത്തേരെ, എന്നെ അങ്ങോട്ട് കൊന്നേരെ എന്നാണെങ്കിൽ, ഇവിടെ ദാവീദ് തന്നെ ദുഷിച്ച ജനങ്ങളെക്കുറിച്ച് യഹോവയോട് പറഞ്ഞത് അവരുടെ പേര് മായ്ച്ചു കളയണമേ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം അവരെ അങ്ങോട്ട് കൂട്ടത്തോരെ കൊന്നേരെ, അവരുടെ പ്രാണനെ അങ്ങോട്ട് എടുക്കണമേ എന്നാണോ? അല്ല, താങ്കൾ ഉദ്ദേശിച്ചത് അത് തന്നെയാണോ? അങ്ങനെയാകണമല്ലോ. കാരണം മോശ പ്രാർത്ഥിച്ചതിൻ്റെ അർത്ഥം പ്രാണനെ എടുക്കുക എന്നതാണെങ്കിൽ ദാവീദ് പറഞ്ഞതിൻ്റെ അർത്ഥവും അത് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ അർത്ഥവും വ്യാഖ്യാനവും വരില്ലല്ലോ. അപ്പോൾ സഹോദരൻ ജോൺ ലോറൻസ്, താങ്കൾ തന്നെ പറഞ്ഞ വ്യാഖ്യാനവും ഇവിടെ താങ്കൾ പറയുന്ന ആശയവും തമ്മിൽ ഒക്കുന്നുണ്ടോ? ഒക്കുന്നില്ലല്ലോ. അതിൻ്റെ കാരണമെന്നറിയാവോ? താങ്കൾ തിരുവചനമല്ല പഠിക്കുന്നത്. താങ്കളുടെ കാര്യം പറഞ്ഞല്ലോ, ഈ യെരുശലേമിലേക്ക് പോകാൻ അവസരം കിട്ടുകയാണെങ്കിൽ അവിടെ യോർദാനിലെ വെള്ളം അത് കേട്ട് താൻ ഈ അദ്ദേഹം തന്നെ പറയുന്നൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് വിലയിരുത്താം.
ആരെങ്കിലുമൊക്കെ ജെറുസലേമിലൊക്കെ പോകുമ്പോൾ പോയി അവിടുത്തെ യോർദാൻ നദിയിലെ വെള്ളം കോരി കുടിക്കുന്നതിന് പകരം ചുമ്മാ അവിടെ അവിടെ യോ എൻ്റെ കർത്താവ് നടന്നയാണെന്നൊക്കെ പറഞ്ഞതിന് പകരം അവിടെ കാണാം ഇസ്രായേലിന്റെ വല്ല ബുക്ക് സ്റ്റോളിൽ പോയിട്ട് തൽമൂദോ അവരുടെ റബനിക്കൽ ഗ്രന്ഥങ്ങളോ അതുപോലെ തന്നെ പഴയ നിയമത്തിന്റെ വ്യാഖ്യാനമുണ്ട്. അയ്യോ, അസാമാന്യമാണ്, അസാമാന്യമാണ്. പഴയ നിയമത്തിലെ എനിക്ക് തോന്നുന്നു ഒരു കമന്ററിക്ക് ഏകദേശം 72 വോളിയമുള്ളൊരു കമന്ററി ഉണ്ട്. റാഷിയുടെ കമന്ററി കിട്ടും, റംബാം എന്ന് പറഞ്ഞ ഒരാളുടെ കമന്ററി കിട്ടും. ഇതെല്ലാം ഭയങ്കരമായ ആഴമായ സത്യങ്ങളുണ്ട്.
ഈ യെരുശലേമിലെങ്കിലും പോകാൻ അവസരം കിട്ടുകയാണെങ്കിൽ അവിടെ ചെന്ന് യോർദാനിലെ വെള്ളം കുടിച്ച് തൃപ്തിയായിട്ടുണ്ട് പോരാതെ അവിടെ നല്ല കമൻട്രികൾ കിട്ടും. ഏതാ പഴയ നിയമത്തിൻ്റെ തന്നെ 72ഓളം കമൻട്രികൾ അത് ഇന്ന ഇന്ന ആൾക്കാർ എഴുതിയതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചോദിക്കട്ടെ സഹോദര, അവിടെയും ഇല്ലേ ചില ജോൺ ലോറൻസുമാർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കുനിഷ്ടായി പഠിപ്പിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ആൾക്കാരില്ലേ? അവരുടെ കമൻട്രി മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ എന്തോ പഠിപ്പിക്കാനാ. താങ്കൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ കേരളത്തിൽ തന്നെ മലയാളികളുടെ ഇടയിൽ തന്നെ എത്രയോ തരം വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരാളല്ലേ ബ്രദർ ജോൺ ലോറൻസ്? താങ്കളെപ്പോലെ ചിന്തിക്കുന്ന ഒരാൾ ആണോ ഈ പറയപ്പെടുന്ന കമൻട്രി എഴുതുന്നത് എന്ന് എങ്ങനെ താങ്കൾക്ക് ഉറപ്പിക്കാൻ കഴിയും അല്ല എന്ന്? അല്ല, പരിശുദ്ധാത്മാവ് ഏതെങ്കിലും കമൻട്രി എഴുതിയിട്ടുണ്ടോ? തിരുവചനം എഴുതിയ അപ്പോസ്തലന്മാർ എവിടെയെങ്കിലും കമൻട്രി എഴുതിയിട്ടുണ്ടോ? അപ്പോൾ ആ കമൻട്രി ഈ കമൻട്രിയൊക്കെ നോക്കി പറഞ്ഞാൽ ഓരോ മനുഷ്യൻ്റെ തലമണ്ടയിരിക്കുന്ന ആശയങ്ങളാണ് നമ്മുടെ തലമണ്ടേ കയറുന്നത്. ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ശ്രോതാക്കളുടെ ഒരു സഹോദരൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ബ്രദറെ, ബ്രദറിൻ്റെ വീഡിയോയുടെ പുറകിൽ മാത്രം എന്താ പുസ്തകങ്ങളൊന്നും കാണാത്ത, വെറും ഒരു വെള്ള ഭിത്തി മാത്രമാണുള്ളൂ. ഞാൻ പറഞ്ഞു, സഹോദര, ഞാൻ എൻ്റെ പുറകിൽ പുസ്തകം വയ്ക്കാൻ നോക്കിയാൽ ഒരേ ഒരു ബൈബിള് മാത്രമേ വയ്ക്കാറുള്ളൂ. കാരണം ഞാനത് വായിക്കാറുള്ളൂ. അതിൻ്റെ കാരണം പറയാം. നമ്മൾ ഏത് പുസ്തകവുമായിട്ടാണോ സമയം ചിലവഴിക്കുന്നത്, ആ പുസ്തകം എഴുതിയ വ്യക്തിയുടെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആശയമാണ് നമ്മുടെ തലമണ്ടയിലേക്ക് പകരപ്പെടുന്നത്. ഇപ്പം നമ്മുടെ മലയാളികളുടെ ഇടയിൽ അറിയപ്പെട്ട ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം ഞാൻ വായിച്ചാൽ ആ എഴുത്തുകാരൻ ആ വിഷയത്തെക്കുറിച്ച് എന്താണോ അറിഞ്ഞിരുന്നത്, തൻ്റെ തലമണ്ടയിൽ എന്താണോ ഉണ്ടായിരുന്നത് അത് എൻ്റെ തലമണ്ടയിലേക്ക് കയറും. അങ്ങനെ അതല്ലേ പുസ്തകങ്ങളിൽ. അപ്പോൾ ഞാൻ ബൈബിളുമായിട്ടിരിക്കുമ്പോൾ ബൈബിൾ എഴുതുവാൻ പ്രേരിപ്പിച്ച ശക്തി ഏതാണോ, അല്ലെങ്കിൽ ബൈബിൾ എഴുതിപ്പിച്ച ആ ദൈവത്തിനുണ്ടായിരുന്ന ആശയങ്ങൾ എന്താണോ അത് എൻ്റെ തലമണ്ടയിലേക്ക് കയറും. അപ്പം അത് മതിയല്ലോ എന്ന് വിചാരിച്ച. അപ്പോൾ ഈ കേരളത്തിൽ തന്നെ ഇത്രത്തോളം ഉപദേശങ്ങളും വ്യാഖ്യാനങ്ങളും ഉള്ള സ്ഥിതിക്ക് ഇവിടെ വന്ന ഒരാൾ വാങ്ങിച്ചുകൊണ്ട് പോയാൽ അവിടെ ചെല്ലുമ്പോൾ ഇത് ആരുടെ പുസ്തകമാണ്, ഏത് പഠിപ്പിക്കുന്ന പുസ്തകമാണ്, ആരുടെ കമൻട്രിയാണെന്നൊക്കെ എങ്ങനെ അറിയാൻ പറ്റും? അല്ലെങ്കിൽ പറയണം അപ്പോസ്തലനായ പൗലോസ് ഒരു കമൻട്രി എഴുതിയിട്ടുണ്ട്, അല്ലെ പത്രോസ് ഒരു കമൻട്രി എഴുതിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ കർത്താവ് ഒരു കമൻട്രി എഴുതിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രേരണ കൊടുത്ത് ഇന്നയാളെ കൊണ്ട് കമൻട്രി എഴുതിപ്പിച്ചെന്ന് പറഞ്ഞ് അത് വാങ്ങിക്കുവാണെങ്കിൽ ഓക്കെ, ഞാൻ സമ്മതിച്ചു. ഇല്ല എങ്കിൽ കുഴപ്പം. എൻ്റെ പൊന്നു സഹോദര, നമ്മൾ താമസിക്കുന്ന ഇന്ത്യയിൽ തന്നെ ഒരു സംഭവം നമുക്കറിയാമല്ലോ. ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി അതിന് നേതൃത്വം കൊടുത്ത് സമര പോരാളിയായി മുന്നിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ച ഒരു ധീര പോരാളിയാണല്ലോ. ആ മഹത് വ്യക്തിയെ ഇന്ന് രാജദ്രോഹിയാക്കി അവതരിപ്പിക്കുന്നവർ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ആ സമര പോരാളിയെ വെടിവെച്ച് കൊന്ന ആള് ആ കൊലപാതകിയെ ഇന്ന് ദൈവത്തിന് തുല്യമായി മഹത്വവൽക്കരിക്കുന്ന ഒരു ചരിത്രം നമുക്ക് ഇന്ന് കിടപ്പുണ്ട്. ചരിത്രത്തെയും യാഥാർത്ഥ്യത്തെയും വളച്ചൊടിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. അത് യെരുശലേമിലുള്ളവർക്കും അതൊക്കെ സാധിക്കും വളച്ചൊടിക്കാൻ.
ഇനി ഭാഷയിലേക്ക് പോയാൽ ഞാൻ എപ്പോഴും പറയുന്നൊരു ഉദാഹരണമുണ്ട്. ഞങ്ങളുടെ ഹൈറേഞ്ചിൽ ഞങ്ങൾ ഈ ചീനി എന്ന് പറയുന്ന സാധനത്തിന്, വൃക്ഷത്തിന്, ആ സസ്യത്തിന് ഈ മുളക് കായ്ക്കുന്നുണ്ടോ, കാന്താരിക മുളകൊക്കെ കായ്ക്കുന്നില്ലേ, അതിനാണ് ഞങ്ങൾ ചീനി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു നാട്ട് ചികിത്സാ രീതിയുണ്ട്. ഇപ്പോൾ നമ്മളൊരു വീണൊരു ശരീരത്തിൻ്റെ കേട് പറ്റിയാൽ ഒരു വൈദ്യൻ്റെ അടുക്കൽ ചെന്നു, ഞാനൊന്ന് വീണു, എൻ്റെ ശരീരത്തിൻ്റെ കേടുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പേപ്പറിൽ എഴുതി തന്നു, ഒരു ചീനി ചുവടോടെ പിഴുതെടുത്ത് സമൂലം അരച്ച് കുടിക്കുക. അത് 24 മണിക്കൂറം കുടിച്ചാൽ ആ ചതവ് ശരീരത്തിന് പോകുന്നതാണ്. ഞാൻ ഇതേ കുറിപ്പടി തന്നെ അങ്ങ് കൊല്ലത്തേക്കോ കൊട്ടാരക്കരയ്ക്കോ തിരുവനന്തപുരത്തേക്കോ അയച്ചെന്നിരിക്കട്ടെ, അവരത് വായിച്ചിട്ട് വീണ ശരീരത്തിന് കേട് പറ്റിയാൽ അതിനൊരു ചീനി പിഴുതെടുക്കുക, എന്നിട്ട് സമൂലം അരച്ചു കുടിക്കുക. ഇവർ നേരെ എങ്ങോട്ട് പോകും? ഞങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ കപ്പത്തോട്ടത്തിലേക്ക് പോകും. എന്നിട്ട് കപ്പ പിഴുതെടുക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിൽ എവിടെയും മലയാളമാണ്. പക്ഷെ ഞങ്ങൾക്ക് വൈദ്യർ എഴുതി തന്ന മലയാളത്തിൽ ഞങ്ങളുടെ നാട്ടിൽ ചീനി എന്ന് പറഞ്ഞാൽ മുളക് കായ്ക്കുന്ന സസ്യമാണ്. പക്ഷെ അവരുടെ നാട്ടിൽ ചീനി എന്ന് പറഞ്ഞാൽ കപ്പക്കിഴങ്ങുണ്ടാകുന്ന കപ്പയ്ക്കാണ് ചീനി എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ മലയാളവും അവരുടെ മലയാളവും ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നുണ്ട് സഹോദര. അപ്പം ഈ ഭാഷയിലേക്ക് കമൻട്രിയിലേക്കൊക്കെ പോകുമ്പോൾ ഒന്നും കൂടി ചിന്തിച്ചിട്ട് ഒന്നും കൂടി അതിനെക്കുറിച്ച് ഗ്രഹിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ പോരെ. അപ്പോൾ താങ്കൾ പറഞ്ഞു അവിടെ യെരുശലേമിലേക്ക് പോവുകയാണെങ്കിൽ ഈ യോർദാനിൽ വെള്ളം കുടിച്ച് വയറ് നിറച്ച് നടക്കാതെ നേരെ പോയി കമൻട്രി വാങ്ങിക്കണം. ആരുടെ കമൻട്രി വാങ്ങിക്കണം? പരിശുദ്ധാത്മാവ് എഴുതിയതോ? അപ്പം അതൊക്കെ വെറും ഒരു മൗഢ്യമായ ധാരണയാണെന്നുള്ള കാര്യം ആദ്യം ജോൺ ലോറൻസും എന്ന് പറയുന്ന സഹോദരനും പിന്നീട് എന്നെ കേൾക്കുന്ന ശ്രോതാക്കളും മനസ്സിലാക്കിയിട്ട് തിരുവചനം പഠിക്കാൻ ഇറങ്ങുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ ഒന്ന് വിലയിരുത്താൻ പോവുകയാണ്. ഇദ്ദേഹം പറഞ്ഞു വരുന്നത്, ഇന്ന് അങ്ങനൊരു പുസ്തകം ഉണ്ടോ? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്നൊരു സമ്പ്രദായം ഇന്നുണ്ടോ? ഇദ്ദേഹത്തിൻ്റെ മറുപടി വിശദീകരണം ഇങ്ങനെയാകാനാണ് സാധ്യത. AD 70 കർത്താവ് വന്നു. അന്ന് ജീവന്റെ പുസ്തകം എല്ലാം തുറന്നു വായിച്ചു. അങ്ങനെയെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ സഹോദര, ഈ അന്ന് കർത്താവ് വന്നെങ്കിൽ അന്ന് കാഹളം മുഴങ്ങിയല്ലോ, കർത്താവിൻ്റെ ഗംഭീര സ്വരം മുഴങ്ങിയല്ലോ, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റല്ലോ, ജീവിച്ചിരുന്ന വിശുദ്ധന്മാർ രൂപാന്തരം പ്രാപിച്ചു പോയല്ലോ. അപ്പം നമ്മളൊക്കെ പിന്നെ എന്തോ ചെയ്യും? അന്ന് ഈ പരിപാടികളെല്ലാം നടന്നെങ്കിൽ, അതല്ല എങ്കിൽ അപ്പോസ്തലൻ പൗലോസ് കാര്യം പറയുന്നുണ്ട്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സാക്ഷാൽ ഇണയായുള്ളവയെ അവർക്ക് തുണ നിൽക്കണം എന്ന് ഞാൻ നിന്നോടും അപേക്ഷിക്കുന്നു. ജീവന്റെ പുസ്തകത്തിൽ പേരുള്ള ക്ലേമന്ത് മുതലായ എൻ്റെ കൂട്ടുവേലക്കാരുമായി ആ സ്ത്രീകൾ എന്നോടുകൂടെ സുവിശേഷ ഘോഷണത്തിൽ പോരാടിയിരുന്നു. ശ്രദ്ധിക്കണം, ഇവിടെ പറയുന്നത് ക്ലേമന്തിൻ്റെയും അതുപോലെ കൂട്ടുവേലക്കാരുടെയും കാര്യം പറയുന്നത് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്ന. ഇത് ഏത് സംഭവമാണ്? ഇത് ഏത് പുസ്തകമാണ്? ഇത് ഏത് കാലമാണ്? ഇനി താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത് AD 70 കർത്താവ് വന്നു പോയി, അതിനു മുൻപ് എഴുതിയ പുസ്തകമാണല്ലോ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം. അതിന് മുൻപുള്ളത് കൊണ്ട് പൗലോസ് ഇത് എഴുതിയതിനു ശേഷം കർത്താവ് വന്നു പോയെന്നാണ് താങ്കളുടെ വാദമെങ്കിൽ, കർത്താവ് വന്നു പോയതിനു ശേഷം നമ്മൾ എന്തിനു വേണ്ടി ഇതെല്ലാം ചെയ്യുന്നു? ഈ ആരാധന, ഈ പഠിപ്പിക്കലും എല്ലാം തന്നെയല്ല. ഇനി 96 യോഹന്നാൻ എഴുതിയല്ലോ, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കൾ തള്ളിയിടുമെന്ന്. അത് 70 കർത്താവ് വന്ന് പോയെങ്കിൽ 96 യോഹന്നാൻ എഴുതി വെച്ചപ്പോൾ ഇത് പിന്നെ നടന്നോ? അതോ ഇനി നടക്കാൻ പോകുവാണോ? അങ്ങനെയെങ്കിലും ചോദ്യം ചോദിക്കട്ടെ, ഇന്ന് ജീവന്റെ പുസ്തകം എന്നുള്ള പുസ്തകമില്ല എങ്കിൽ അതിനകത്ത് ജോൺ ലോറൻസ് ബ്രദറെ താങ്കളുടെ പേരുമില്ല, എൻ്റെ പേരുമില്ല, ആരുടെ പേരുമില്ല. ഈ പേരില്ലെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകും? ജീവന്റെ പുസ്തകത്തിൽ പേരില്ലെങ്കിൽ തീപ്പൊയ്ക തള്ളിയിടുമല്ലോ. അപ്പൊ അങ്ങനത്തെ പുസ്തകവും ഇല്ല, അതിനകത്ത് താങ്കളുടെ പേരും ഇല്ല എങ്കിൽ ഈ തീപ്പൈകയിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്ന താങ്കൾ എന്തിനാ യെരുശലേമിൽ പോയി ഈ 72 കമന്ററി മേടിച്ചുകൊണ്ട് വന്ന് ഈ സമയം കളഞ്ഞ് വ്യാഖ്യാനവും അതാ ഇതാന്നൊക്കെ പറഞ്ഞ് സമയം കളഞ്ഞ് പഠിപ്പിക്കുന്നത്? ഇതൊക്കെ എന്തൊക്കെയാ പറയുന്നതെന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കാൻ പാടില്ലേ? മനുഷ്യരുടെ മുമ്പിലേക്കാണ് താങ്കൾ പറയുന്നല്ലോ ഇതൊക്കെ ഇച്ചിരി ബോധവും പൊക്കണമുള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത്. താങ്കൾ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ നോക്കട്ടെ.
ഇത് ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചല്ല എഴുതുന്നത്. ഇത് ബോധവും പൊക്കണമൊക്കെ ഉള്ള ആളുകൾ ലോകത്തുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ എഴുതുന്നത്, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത്.
കണ്ടോ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇച്ചിരി ബോധവും പൊക്കണമുള്ളവർക്ക്. അപ്പോൾ ബോധവും പൊക്കണമുള്ളവരാണ് ഇത് കേൾക്കുന്നത് എന്ന് ചിന്തിക്കണ്ടേ? പറയുന്നവർക്ക് ബോധവും പൊക്കണമില്ലെങ്കിലും കേൾക്കുന്നവർക്ക് ബോധവും പൊക്കണമെന്നുള്ള കാര്യം മനസ്സിലാക്കണ്ടേ? അപ്പോൾ ഇങ്ങനെ ജീവന്റെ പുസ്തകം എന്നുള്ള പുസ്തകം ഇനി ഇല്ല എങ്കിൽ അതിനകത്ത് നമ്മുടെ ആരുടെയും പേരില്ല. അപ്പോൾ നമ്മൾ എന്ത് ഈ പൈകിലേക്ക് പോകാനുള്ളതാ? പിന്നെ എന്തിനാ ബ്രദറെ ഇത്രയും കഷ്ടപ്പെടുന്നത്? അപ്പോൾ ഞാൻ ആദ്യം ഈ കാര്യം പറയാം. സത്യ ഉപദേശത്തെ വിട്ട് കളഞ്ഞ് പിശാചിനാൽ നയിക്കപ്പെട്ട് അന്ധകാര ശക്തിയാൽ നയിക്കപ്പെട്ട് ചിന്താമണ്ഡലങ്ങൾ അവൻ്റെ കയ്യിലേക്ക് പോയപ്പോൾ ഈ സൈസ് വിവരക്കേടുകളൊക്കെ പറയാനും പ്രചരിപ്പിക്കാൻ തുടങ്ങി. അന്ന് ജോൺ ലോറൻസ് എന്ന് പറയുന്ന സഹോദരനെ ഞാൻ വളരെ സ്നേഹത്തോടെ പറയുക, താങ്കൾ ആ സത്യ ഉപദേശത്തിലേക്ക് മടങ്ങി വന്ന് സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ച് നേരാം വണ്ണം ബൈബിൾ വ്യാഖ്യാനിക്കാനും പഠിപ്പിക്കുവാനും ശ്രമിച്ചാൽ താങ്കളോട് ഞാൻ പറയുന്നു, ജീവൻ്റെ പുസ്തകം എന്നൊരു ജീവന്റെ പുസ്തകം എന്നൊരു പുസ്തകമുണ്ട്, അത് തുറന്നിട്ടില്ല. തുറന്നായിരുന്നുവെങ്കിൽ യോഹന്നാൻ അപ്പോസ്തലൻ ഈ 96-ൽ ഇത് എഴുതി വെക്കേണ്ട ആവശ്യമില്ല. അതിനകത്ത് പേര് ഉണ്ടാകണമെങ്കിൽ സത്യ ഉപദേശത്തിലേക്ക് മടങ്ങി വരിക. ഏകദേശം 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയാണ് ജോൺ ലോറൻസ് പറയുന്ന ഈ സഹോദരൻ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഓരോ ആശയങ്ങളും ഓരോ വാക്കുകളും എടുത്ത് വ്യാഖ്യാനിച്ചാൽ, പറഞ്ഞാൽ, വിശദീകരണം തന്നാൽ എനിക്ക് സമയം ധാരാളം വേണ്ടി വരും. എൻ്റെ ശ്രോതാക്കളുടെ സമയം ഞാൻ അപഹരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പറയുന്നു, ഈ ജോൺ ലോറൻസ് പറയുന്ന വ്യക്തി വിശുദ്ധ ബൈബിളിനെയും യേശുവിനെയും വളരെ മോശമായും കള്ളുമായി കാണുന്നത് കൊണ്ട് ഇദ്ദേഹത്തിന് ബൈബിൾ സംബന്ധമായി ഒരു കാര്യം പറയാനുള്ള യോഗ്യതയുമില്ല, അർഹതയുമില്ല. വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വഭാവമോ ജീവിത രീതിയോ അല്ല പറയുന്നത്. ബൈബിളിനെ വിശ്വസിക്കാത്ത ഒരാൾ, യേശുവിനെ വിശ്വസിക്കാത്ത ഒരാൾ എന്തിനാണ് ബൈബിൾ വ്യാഖ്യാനിക്കാൻ പോകുന്നത്? ഇദ്ദേഹത്തിൻ്റെ വചനം കേട്ട് ആമേനും സ്തോത്രവും അല്ലേലൊക്കെ പറയുന്ന ലൈക്ക് അടിക്കുന്നവരെ ഓർത്ത് ഞാൻ വളരെ ഖേദിക്കുന്നു. പാപം അവർക്കറിയില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ആരെങ്കിലും അദ്ദേഹത്തിന് ലൈക്ക് അടിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ 2-3 ആവർത്തി ഒന്ന് ആവർത്തിച്ച് കേൾക്കുക. എന്നിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുക. ഈ ബൈബിളിലും വിശ്വാസമില്ല, യേശുവിലും വിശ്വാസമില്ലാത്ത ഈ മനുഷ്യൻ പറയുന്നത് കേൾക്കുവാൻ സമയം ചിലവഴിക്കണമോ എന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവിടെ നിർത്തുന്നതിന് മുൻപ് ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്ന സംഭവത്തെക്കുറിച്ച് ഞാൻ ചില റെഫറൻസുകൾ പറയാൻ പോവുകയാണ്. അത് 2 പ്രാവശ്യം ഞാൻ പറയും. എഴുതിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പേനയും പേപ്പറും എടുത്ത് അത് എഴുതിയെടുക്കാം. ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നതായിരിക്കും. ഞാനതിനെ വിശദീകരിച്ച് പറയുന്നില്ല. ഇദ്ദേഹം പറയുന്നത് ജീവൻ്റെ പുസ്തകം എന്നൊരു പുസ്തകമില്ല, അതിനകത്ത് പേരെഴുതുന്ന പരിപാടി ഇല്ല എന്നാണെങ്കിൽ ഇതാ ഞാൻ വചനങ്ങൾ വായിക്കുന്നു, റെഫറൻസ് പറയുന്നു, നിങ്ങൾക്കത് ശ്രദ്ധയോടെ കേൾക്കാം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൻ്റെ 4-ാം അധ്യായം 3-ാം വാക്യം, അതാണ് ഞാനിപ്പോൾ വായിച്ചത്. പിന്നീട് വെളിപ്പാട് പുസ്തകം 3:5, 13:8, 17:8, വെളിപ്പാട് 20:12, 20:15, 21:23, 22:19. ഇത്രത്തോളം വാക്യങ്ങൾ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയുമായി ബന്ധപ്പെട്ട് പുതിയ നിയമത്തിൽ നാം കാണുന്നു. ഒന്നോടെ റെഫറൻസ് പറയുന്നു. ഫിലിപ്പിയർ 4:3, വെളിപ്പാട് 3:5, വെളിപ്പാട് 13:8, വെളിപ്പാട് 17:8, വെളിപ്പാട് 20:12, വെളിപ്പാട് 20:15, വെളിപ്പാട് 21:23, വെളിപ്പാട് 22:19. ഇത്രത്തോളം 8 വാക്യങ്ങൾ പുതിയ നിയമത്തിൽ നാം കണ്ടെത്തിയിരിക്കുമ്പോൾ ഇദ്ദേഹം എന്തിൻ്റെ അർത്ഥത്തിലാണ് പറഞ്ഞത്? എനിക്കൊരു കാര്യം മനസ്സിലായി. ബൈബിള് വായിച്ചിട്ടല്ല, യെരൂശലേമിൽ ചെന്ന് യോർദാനിൽ വെള്ളം കുടിക്കാതെ ആരുടെയോ കമൻട്രി മേടിച്ചുകൊണ്ട് വന്ന് അത് മേടിച്ച്, അതും അവിടെയെങ്കോ ഏതോ ജോൺ ലോറൻസ് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു, അവിടുത്തെ കമൻട്രിയും വാങ്ങിച്ചിട്ട് വന്ന് വായിച്ചിട്ട് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പഠിപ്പിക്കുന്നതിൻ്റെ പുറകെ സമയം ചെലവഴിക്കല്ലേ എന്ന് സ്നേഹത്തോടെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. വീണ്ടും പുതിയ ചിന്തകളുമായി പുതിയ സത്യസന്ധമായ പഠനങ്ങളുമായി നമുക്ക് കൂടിക്കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.